أعوذ بالله من الشيطان الرجيم. وإذ قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن قلبي قال فخذ أربعة من الطير فصرهن إليك ثم اجعل ثم اجعل على كل جبل منهن جزءا ثم ادعهن يأتينك سعيا واعلم أن الله عزيز حكيم. ഇരുന്നൂറ്റി അറുപതാമത്തെ വചനം. വഇദ് ഖാല ഇബ്രാഹീം, ഇബ്രാഹീം പറഞ്ഞ സന്ദർഭം ഓർക്കുക. റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത, എൻ്റെ റബ്ബേ, മരണപ്പെട്ടവരെ നീ എങ്ങനെ ജീവിപ്പിക്കുന്നു എന്ന് എനിക്ക് നീ കാണിച്ചു തരണമേ. ഖാല അവലം തുഅ്മിൻ, അള്ളാഹു ചോദിച്ചു, നീ വിശ്വസിച്ചിട്ടില്ലേ? ഖാല ബല, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, അതെ. വലാകിൻ ലിയത്മഇന്ന ഖൽബി, പക്ഷേ എൻ്റെ മനസ്സിന് സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ്. ഖാല ഫഖുദ് അർബഅതൻ മിനത്തൈരി ഫസുർഹുന്ന ഇലൈക്, അള്ളാഹു പറഞ്ഞു, എന്നാൽ നീ നാല് പക്ഷികളെ പിടിക്കുക, എന്നിട്ട് അവയെ നിന്നിലേക്ക് അടുപ്പിച്ച് കഷ്ണങ്ങളാക്കുക. സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്അ, എന്നിട്ട് അവയുടെ ഓരോ കഷ്ണവും ഓരോ മലയിൽ വെക്കുകയും ചെയ്യുക. സുമ്മ ദഉഹുന്ന യഅതീനക സഅയാ, സുമ്മ ദഉഹുന്ന, എന്നിട്ട് അവയെ നീ വിളിക്കുക. യഅതീനക സഅയാ, അവ നിന്റെ അടുക്കൽ ഓടി വരുന്നതാണ്. വഅലം അന്നല്ലാഹ അസീസുൻ ഹകീം, അള്ളാഹു പ്രതാപവാനും യുക്തിമാനുമാണ് എന്ന് നീ മനസ്സിലാക്കുക. ഇരുന്നൂറ്റി അറുപതാമത്തെ ഈ വചനം കഴിഞ്ഞ വചനവുമായി അതിനൊരു മുനാസബയുണ്ട്, സന്ദർഭമുണ്ട്. കഴിഞ്ഞ രണ്ട് കഥകളായിരുന്നല്ലോ, ഇരുന്നൂറ്റി അൻപത്തിയെട്ട് അൻപത്തി ഒമ്പത് രണ്ടും കഥകളായിരുന്നു. എന്താണ് ആ മുനാസബ, അല്ലെങ്കിൽ എന്താണ് ആ സന്ദർഭം? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ഏകദേശം സാരം നമ്മൾ പറഞ്ഞല്ലോ, ഇനി അതാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ ഇബ്രാഹിം അലൈഹിസ്സലാം നമ്രൂദുമായുള്ള സംഭാഷണമായിരുന്നു ആദ്യത്തെ കഥ, ഇരുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ വചനം, അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹിം ഫി റബ്ബിഹി എന്നത്. രണ്ടാമത്തേത് അൻപത്തി ഒമ്പതാമത്തേത് ഉസൈർ അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട കഥയായിരുന്നു. വീണ്ടും ഇരുന്നൂറ്റി അറുപതാമത്തെ വചനത്തിൽ, ഇപ്പോൾ നാം പാരായണം ചെയ്ത ഈ വചനത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിലേക്ക് തിരിച്ചു വരികയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമും പക്ഷികളും ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിലുള്ള ആ തറക്കിയാണ്. അതിമനോഹരമായ രീതിയിൽ അള്ളാഹു തൻ്റെ കിതാബിൽ അതിൻ്റെ ആ ആരോഹണ അവരോഹണം വിവരിച്ചിരിക്കുകയാണ്. നോക്കൂ, ഒന്നാമത്തെ കഥയിൽ വളരെ നിഷേധിയായ ഒരാളെ ഇബ്രാഹിം അലൈഹിസ്സലാം നേരിടുകയാണ്. അവിടെ എങ്ങനെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിനെതിരിൽ തെളിവ് കൊണ്ടുവന്നത് എന്ന് നാം കണ്ടു. നമ്രൂദ് നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ഭാവമായിരുന്നു അവന്. അവിടെ എങ്ങനെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം തെളിവ് കൊണ്ടുവന്നത് എന്ന് നാം മനസ്സിലാക്കി. അദ്ദേഹം നമ്രൂദ് നിഷേധിച്ചപ്പോൾ, ആദ്യത്തെ തെളിവ് നിഷേധിച്ചപ്പോൾ, അല്ലെങ്കിൽ നിഷേധാത്മകമായി നമ്രൂദ് പെരുമാറിയപ്പോൾ രണ്ടാമത്തെ തെളിവുമായാണ് ഇബ്രാഹിം അലൈഹിസ്സലാം വന്നത്. ആദ്യത്തെ തെളിവിൽ ഖണ്ഡിച്ചു നിൽക്കുകയല്ല ചെയ്തത്. പിന്നീട് രണ്ടാമത്തെ കഥ അവിടെ നിന്ന് കുറച്ചുകൂടി ഉയർന്നതിലേക്ക് പോവുകയാണ്. ഒന്നാമത്തേത് മുൻകിറിൻ്റെ അവസ്ഥയായിരുന്നുവെങ്കിൽ രണ്ടാമത്തേത് മുത്തഫക്കിറിൻ്റെ അവസ്ഥയാണ്, ചിന്തയിലേക്ക്. സത്യത്തിൽ നമ്രൂദിൻ്റെ കഥയുമായി ഈ രണ്ടാമത്തെ കഥക്ക് സത്യത്തിൽ ഒരു ചെറിയ ബന്ധമുണ്ട്. നമ്രൂദ് ജീവിപ്പിക്കുന്നതിൻ്റെയും മരിപ്പിക്കുന്നതിൻ്റെയും വിഷയത്തിൽ നമ്രൂദ് ഒരു തരം സംശയമുണ്ടാക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ ജീവിപ്പിക്കുക മരിപ്പിക്കുക എന്നതാണ് ഉലൂഹിയത്തിൻ്റെയും റുബൂബിയത്തിൻ്റെയും ഏറ്റവും ശക്തമായ തെളിവ്. അവൻ പറഞ്ഞു അന ഉഹീ വ ഉമീത്ത് എന്ന്. സത്യത്തിൽ അതെന്തല്ല, ഞാൻ ജീവിപ്പിക്കും മരിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ അത് എല്ലാവർക്കും അറിയാം, പറയുന്ന നമ്രൂദിനും അറിയാം, അത് യഥാർത്ഥത്തിലുള്ള ജീവിപ്പിക്കലും യഥാർത്ഥത്തിലുള്ള മരിപ്പിക്കലുമല്ല എന്ന്. അതുകൊണ്ടാണ് രണ്ടാമത്തെ കഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മരണവും യഥാർത്ഥ പുനരുജ്ജീവിതവും കാണിച്ചു തരികയാണ് ചെയ്തത്. അതാണല്ലോ ഉസൈറിൻ്റെ സംഭവത്തിലുള്ളത് അലൈഹിസ്സലാം. എന്നാൽ ഇവിടെ ഈ മൂന്നാമത്തെ കഥയാകട്ടെ മുതഫക്കിറിൽ നിന്ന് മൂക്കിനിലേക്കുള്ള ഉയർച്ചയാണ്. മൂക്കിൻ, അവിടെ ഒരു ചിന്തയെ വന്നിട്ടുള്ളൂ, ഇവിടെ യഖീൻ വരികയാണ്. അതാണ് യഥാർത്ഥത്തിൽ യഖീൻ ആണ് യഥാർത്ഥത്തിൽ യഖീനിലേക്ക് എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ തുമനീനത്ത്, സമാധാനമുണ്ടാവുക. അതാണ് യഥാർത്ഥത്തിൽ ഇത് പരസ്പരം തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. നോക്കൂ, ഈ സൂറത്തുൽ Al-Baqarah തന്നെ, സൂറത്തുൽ Al-Baqarah ആരംഭിച്ചത് മുത്തഖീങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. സൂറത്തുൽ Al-Baqarah അത് മുത്തഖീങ്ങളുടെ സിഫത്തുകൾ, ഗുണവിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഈ കഥയാകട്ടെ, ഈ മൂന്ന് കഥകളും കൂടി കൂടിച്ചേരുമ്പോൾ യഥാർത്ഥത്തിൽ തഖ്വയുള്ള ഒരാളുടെ ഈമാൻ കൂടുതൽ ശക്തിപ്പെടും. കൂടുതൽ ശക്തിപ്പെടുമെന്ന് മാത്രമല്ല, ഈമാൻ ഏറ്റവും ഉന്നതമായ യഖീനിൻ്റെ ഗ്രേഡിലേക്കെത്തി ആ യഖീൻ ലഭിച്ചത് കാരണം സമ്പൂർണമായ സമാധാനത്തിലേക്ക്, വിശ്വാസ സമാധാനത്തിലേക്ക് മനുഷ്യന് എത്താൻ കഴിയും. അതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത്. നോക്കൂ, ഇവിടെ നമ്രൂദ് റബ്ബിയല്ലദീ യുഹ്യീ വ യുമീത് എന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം അവിടെ ഖണ്ഡിച്ചു നിൽക്കുകയല്ല ചെയ്തത്, മറിച്ച് വളരെ കൃത്യമായ മറ്റൊരു തെളിവ് കൊണ്ടുവന്നു. അത് യഥാർത്ഥത്തിൽ ഒരു ഉന്നതിയിലേക്കുള്ള യാത്രയാണ്.
അത് തീർച്ചയായും അവനെ ചിന്തിപ്പിച്ചിട്ടുണ്ടാകണം, നമ്രൂദിനെ ചിന്തിപ്പിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടാണല്ലോ അവൻ ഉത്തരം മുട്ടി പിൻവാങ്ങിയത്. ഇവിടെ സത്യത്തിൽ ഈ ഒരു സംഭവം ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമ്രൂദിൽ നിന്നുണ്ടായ ആ അനുഭവം, പിന്നീട് അദ്ദേഹം എത്തിച്ചേരുന്നത് തനിക്കത് പോരാ, തനിക്ക് യഖീൻ തന്നെ ഉണ്ടാകണം. ആ യഖീനിന് വേണ്ടിയുള്ള ഒരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഈ വചനം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും. ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ഒരു വല്ലാത്ത ചോദ്യമാണത്, ഒരു വല്ലാത്ത ചോദ്യം. ഈ ചോദ്യം അദ്ദേഹത്തിന് ചോദിക്കാൻ അവകാശമുണ്ട്. അദ്ദേഹം ഖലീലുർ റഹ്മാനാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ചോദിക്കുന്നത് എന്താ? റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത. ഇബ്രാഹിം അലൈഹിസ്സലാമാണ് ചോദിക്കുന്നത്, റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത. ഇത് അദ്ദേഹത്തിന് ചോദിക്കാൻ അനുവാദമുണ്ട്, ചോദിക്കാം. ഇത് ഇത് നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യമല്ല. അദ്ദേഹം ഖലീലുള്ളയാണ്, ഖലീലുർ റഹ്മാനാണ്, അള്ളാഹുമായി ഏറ്റവും അടുപ്പമുള്ളവനാണ്. ഈ ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അള്ളാഹുവേ, നീ എനിക്ക് ഞാൻ ദുആ ചെയ്തപ്പോഴൊക്കെ ഉത്തരം നൽകിയിട്ടുണ്ട്, ഞാൻ ചോദിച്ചതൊക്കെ നിനക്ക് നൽകിയിട്ടുണ്ട്, നീ എനിക്ക് നൽകിയിട്ടുണ്ട്, ഞാൻ നിൻ്റെ സമീപസ്ഥനാണ്. അപ്പോൾ ഒരു ചോദ്യം കൂടി ഞാൻ നിന്നോട് ചോദിക്കട്ടെ എന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ ചോദ്യം. നമുക്കറിയാലോ, ഒരാളുമായി നമ്മൾ അടുക്കുമ്പോൾ അയാളോട് നമുക്ക് എന്ത് ചോദ്യവും ചോദിക്കാം. അള്ളാഹുവുമായി ഇവിടെ ഇബ്രാഹിം അലൈഹിസ്സലാമിനുള്ള കണക്ഷനാണ്, ബന്ധമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ശക്തമായ ആ ബന്ധം, ആ ബന്ധം കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്, റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത. ആ ബന്ധമാണ് യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിൻ്റെ അടിസ്ഥാനം എന്നാണ് നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ചോദ്യം നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ചോദ്യം ഒരിക്കലും എന്തല്ല, ഒരു സംശയത്തിൻ്റെ ചോദ്യമല്ല. ഇതൊരു സംശയത്തിൻ്റെ ചോദ്യമല്ല, മറിച്ച് ഇതൊരടുപ്പത്തിൻ്റെ ചോദ്യമാണ്. അടുപ്പത്തിൻ്റെ ചോദ്യം. അതാണ്. ആ അടുപ്പം ശക്തമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ് ഇത്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ കഴിവ് അപാരമാണ്.
അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കഴിവിനെ വെല്ലാൻ ഒരു കഴിവും ഇവിടെയില്ല. മരണപ്പെട്ടവരെ ജീവിപ്പിക്കുവാൻ അവനൊട്ടും പ്രയാസമല്ല. ഇബ്രാഹിം അലൈഹി ഇസ്ലാം ചോദിച്ച ചോദ്യം അതാണ്, കൈഫ തുഹ്യിൽ മൗതാ. മനസ്സിലായില്ലേ? അള്ളാഹു പ്രകൃതി നിയമങ്ങളെന്ന് കരുതപ്പെടുന്ന സാധാരണ നടപടിക്രമങ്ങൾക്ക് അതീതമായ ചില സംഭവങ്ങൾ ഈ ലോകത്ത് വെളിപ്പെടുത്താറുണ്ട്. അത് യഥാർത്ഥത്തിൽ അതാണല്ലോ കഴിഞ്ഞ വചനങ്ങളിലൊക്കെ കഴിഞ്ഞ വചനങ്ങളിൽ അത്തരത്തിലുള്ളൊരു സംഭവമാണ് വിവരിച്ചത്. ഈ സംഭവത്തിലും വിവരിക്കുന്നത് വളരെ കൃത്യമായാണ്. ആരാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? അതാണതിലെ പ്രസക്തമായ ഭാഗം. ചോദ്യം ചോദിക്കുന്നത് ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. ഇബ്രാഹിം വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല എന്ന് പറഞ്ഞ ഇബ്രാഹിം, സുബ്ഹാനല്ലാഹ്. ആ ബന്ധമാണ് യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് നാം മനസ്സിലാക്കണം.